വേങ്ങര എ.ആർ. നഗർ കക്കാടംപുറം ഗവൺമെന്റ് യുപി സ്കൂളിന് പുതുതായി നിർമ്മിച്ച കെട്ടിടവും 100-ാം വാർഷികത്തിന്റെ ഭാഗമായി സംഘടിപ്പിച്ച ശതോത്സവ് സമാപന സമ്മേളനവും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി അധ്യക്ഷനായി. 1.8 കോടി രൂപ ചെലവിലാണ് മൂന്ന് നിലകളിലായി ആറ് ക്ലാസ് മുറികളോടെ പുതിയ കെട്ടിടമൊരുക്കിയിട്ടുള്ളത്. ചടങ്ങിൽ വച്ച് വിദ്യാലയത്തിന് വേണ്ടി വാങ്ങിയ സ്ഥലത്തിന്റെ പ്രമാണം PTA president P K Abdul റഷീദിൽ നിന്ന് മന്ത്രി ഏറ്റുവാങ്ങി. സ്മാർട്ട് ക്ലാസ് റൂം ഉദ്ഘാടനം വേങ്ങര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മണ്ണിൽ ബൻസീറ ടീച്ചറും സുവനീർ പ്രകാശനം എ.ആർ. നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊണ്ടാണത്ത് അബ്ദുൾ റഷീദും എൽഎസ്എസ്, യുഎസ്എസ് വിജയികളെ അനുമോദിക്കൽ ചടങ്ങ് ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി ഷെർമിലിയും ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് പുളിക്കൽ അബൂബക്കർ മാസ്റ്റർ, വാർഡംഗം കെ സി ആച്ചുമ്മക്കുട്ടി, എ.യു. കുഞ്ഞഹമ്മദ്, സുരേഷ് കൊളശ്ശേരി, ഗോപൻ മുക്കുളത്ത്, പ്രഥമാധ്യാപിക കെ കെ നുസ്രത്ത്, കെ ടി സുനിഷ തുടങ്ങിയവർ പ്രസംഗിച്ചു. E channel news, Vengara.
Versatile എന്ത് രസമുള്ള വാക്കാണല്ലേ? ഒരുപക്ഷെ ഓരോ ആക്ടറും കേൾക്കാൻ കൊതിക്കുന്ന വിശേഷണം. ഓരോ സ്ക്രിപ്റ്റ് കേൾക്കുമ്പോഴും ഓരോ കഥാപാത്രത്തെ പരിഗണിക്കുമ്പോഴും എന്തായിരിക്കും ഞാൻ ആഗ്രഹിക്കുക? ഇത് ഡിഫറെന്റ് ആയിരിക്കണം, എനിക്ക് മാത്രം ചേരുന്ന ഒന്നാവണം, എന്തെങ്കിലുമൊക്കെ പുതുമ വേണം, ആളുകൾക്ക് ഇഷ്ടമാവണം, ലോകം പറയണം, "Wow, versatile, something never seen before."
നിങ്ങളും അത് തന്നെയല്ലേ ആഗ്രഹിക്കുക? സ്പെഷ്യൽ മൊമെന്റ്സിന് വേണ്ടി ജ്വല്ലറി തിരഞ്ഞെടുക്കുമ്പോൾ നെവർ സീൻ ബിഫോർ ഡിസൈൻസ്, നിങ്ങളുടെ സ്നേഹത്തോളം പ്യോർ ആൻഡ് പ്രഷ്യസ്, ഹൃദയം തൊട്ടറിഞ്ഞുള്ള സർവീസ്. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് പോലെ തീർത്തും versatile.
Kavitha Gold and Diamonds, the versatile jewellery.